നമസ്കാരം. kozhikode ഉള്ള്യേരിയിൽ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭസ്ഥ ശിശുവും അമ്മയും മരിച്ച സംഭവത്തിൽ ആശുപത്രിക്കെതിരെ പ്രതിഷേധവുമായി കുടുംബം. ഡോക്ടർ സിസേറിയൻ ചെയ്യാമെന്ന് ആദ്യം പറഞ്ഞു, പിന്നീട് എന്തിനാണ് കീറി മുറിക്കുന്നത് എന്ന് ചോദിച്ചു. വേദന കൂടിയതോടെ സിസേറിയൻ ചെയ്യാൻ ആവശ്യപ്പെട്ടെങ്കിലും തയ്യാറായില്ല. വേദന തുടങ്ങി കരഞ്ഞു വിളിച്ചിട്ടും കള്ളം പറയുകയാണെന്ന് പറഞ്ഞു എന്നും മരിച്ച അശ്വതിയുടെ ഭർത്താവ് ആരോപിച്ചു. നേരത്തെ കാണിച്ചിരുന്ന ഡോക്ടറെ കാണണമെന്നാവശ്യപ്പെട്ടിട്ടും കാട്ടിയില്ല. സ്ഥിരം കാണിച്ചിരുന്ന ഡോക്ടർ അന്ന് ഡ്യൂട്ടിയിൽ ഇല്ലായിരുന്നു. ഡോക്ടർ ഉണ്ടെന്ന് കള്ളം പറഞ്ഞുവെന്നും അശ്വതിയുടെ കുടുംബം ആരോപിക്കുന്നു. വെന്റിലേറ്ററിൽ കിടക്കുമ്പോഴും ബന്ധുക്കളെ അറിയിച്ചത് പ്രശ്നമൊന്നുമില്ല എന്നാണ്. പിന്നീട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റണം എന്ന് ബന്ധുക്കളോട് ആവശ്യപ്പെടുകയായിരുന്നു. ബന്ധുക്കളെ അറിയിക്കുന്നതിന് മുൻപ് ആശുപത്രി തന്നെ മാറ്റാൻ നീക്കം നടത്തി. വേറെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ആശുപത്രി നേരിട്ടാണ് നീക്കം നടത്തിയത് എന്നും അശ്വതിയുടെ കുടുംബം പറയുന്നു. യുവതിയുടെ ആരോഗ്യസ്ഥിതി മറച്ചുവെച്ചുവെന്നും കുടുംബം ആരോപിച്ചു. ആശുപത്രിയുടെ ഭാഗത്തുനിന്നും ചികിത്സാ പിഴവുണ്ടായെന്ന് കാണിച്ച ബന്ധുക്കൾ നൽകിയ പരാതിയിൽ അത്തോളി പോലീസ് കേസെടുത്തിട്ടുണ്ട്. എകരൂർ ഉണ്ണിക്കുളം സ്വദേശി വിവേകിന്റെ ഭാര്യ അശ്വതിയും ഗർഭസ്ഥ ശിശുവുമാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഉള്ളേരിയിലെ മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവത്തിനായി പ്രവേശിപ്പിച്ചതായിരുന്നു അശ്വതിയെ. ചികിത്സയ്ക്കിടെ ഗർഭസ്ഥ ശിശു മരിച്ചതായി ആശുപത്രി അറിയിച്ചു. ഗുരുതരാവസ്ഥയിലായിരുന്ന അശ്വതിയെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയ്ക്കിടെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം യുവതി മരിക്കുകയായിരുന്നു. അതേസമയം ചികിത്സാ പിഴവില്ല എന്ന് അത്തോളി മലബാർ മെഡിക്കൽ കോളേജ് വിശദീകരിച്ചു. രക്തസമ്മർദ്ദം കൂടിയതാണ് യുവതിയുടെ മരണത്തിന് കാരണം എന്നാണ് ആശുപത്രി അധികൃതർ വിശദീകരണം നൽകിയത്.